നന്ദുവിന് ആകെ ഒരു വിഷമം വരുന്നു. എന്താണ് ഇങ്ങനെ ആയാൽ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ള ഒരു ആലോചനയിൽ നന്ദു അങ്ങനെ ഇരിക്കുന്നു, വിഷമിച്ചിരിക്കുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനിയും കൂട്ടുകാരും എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ പറയുന്നു, എടാ നിനക്ക് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിച്ച, നിന്റെ കല്യാണത്തിൻ്റെ അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച പെണ്ണാണ് നന്ദു, അതുകൊണ്ട് നിന്നെ ഈ ജീവിതകാലം അവൾക്ക് മറക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ അനി പറയുന്നു, അതൊക്കെ ശരി തന്നെടാ, പക്ഷേ SI ആയതിനു ശേഷം അവൾക്കൊരു തലക്കനം ഉണ്ടായിട്ടുണ്ട് എന്ന് അനി പറയുന്നു. അപ്പോൾ കൂട്ടുകാർ പറയുന്നു, എടാ അവളെ കൂടെ കോളേജിൽ പഠിച്ചവരാണ് ഞങ്ങൾ, അവളെ പഠിക്കുന്ന സമയത്ത് അവളെ സ്മാർട്ട്നെസ് കണ്ട് ഒരുപാട് ആൺപിള്ളേർ അവളെ പുറകെ നടന്നിട്ടുണ്ട്, പക്ഷെ അവർക്കാർക്കും തലകുനിക്കാതെ നിന്റെ മുന്നിൽ മാത്രമാണ് അവൾ തലകുനിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അനി പറയുന്നു, എല്ലാം ശരി തന്നെടാ, പക്ഷേ കല്യാണം എന്നൊരു കാര്യം വരുമ്പോൾ എൻ്റെ ബന്ധുക്കൾ തന്നെ അത് മുടക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. എടാ നിനക്ക് വേണ്ടി നിന്റെ കല്യാണത്തിന് ആത്മഹത്യക്ക് ശ്രമിച്ച പെണ്ണാണ് അവള്, അപ്പോൾ അതുകൊണ്ട് ജീവിതകാലം മുഴുവനും അവൾക്ക് നിന്നെ മറക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ അനി പറയുന്നു, എല്ലാം ശരി തന്നെ, പക്ഷേ കല്യാണം എന്ന് പറയുമ്പോൾ അത് അപ്പോൾ അവളെ വീട്ടുകാർ തന്നെ ഒരുപാട് കല്യാണാലോചനകൾക്ക് വേണ്ടി നടക്കുന്നു എന്ന് കൂട്ടുകാർ അനിയെ ഓർമ്മിപ്പിക്കുന്നു. അനി ഇങ്ങനെ ഒരു ആലോചനയിൽ ഇരിക്കുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെ സീനിൽ ഒരു കോൺസ്റ്റബിൾ വേണുവിൻ്റെയും ഭാര്യയുടെയും മകളുടെയും കോൾ ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫയൽ കൊണ്ട് കൊടുക്കുന്നു. അത് നന്ദു പരിശോധിക്കുന്നു. അപ്പോൾ കോൺസ്റ്റബിൾ ചോദിക്കുന്നു, മാഡം ഇവരല്ലേ അന്ന് മാഡം ജോയിൻ ചെയ്യുന്ന ദിവസം തല്ലി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനായിട്ട് വന്നത്? അപ്പോൾ നന്ദു പറയുന്നു, അവരന്ന് തന്നെ ആ കേസ് പിൻവലിച്ചില്ലേ എന്ന് പറയുന്നു. കോൺസ്റ്റബിൾ ചോദിക്കുന്നു, മാഡം അവർ തരികിടകളാണ് അല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തരികിടകളാണോ എന്ന് അവരുടെ ഈ കോൾ ലിസ്റ്റ് ചെക്ക് ചെയ്താലേ മനസ്സിലാകൂ എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ സംശയമുള്ള ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അത് എടുത്ത് തന്നാൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് എടുക്കാം മാഡം എന്ന് പറഞ്ഞ് അതിനുശേഷം ഒരു പലിശക്കാരൻ്റെ ഓഫീസ് കാണിക്കുന്നു. അയാൾ തൻ്റെ അസിസ്റ്റൻറ്റിന് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു. ഈ പൈസ സങ്കടം പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുന്നവന്മാരാരും തിരിച്ചു കൊണ്ട് തരില്ല, എന്നിട്ട് ചോദിച്ചാൽ കേസും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നന്ദു വരുന്നു. നന്ദു വരുമ്പോൾ അയാൾ ചാടി എണീക്കുന്നു. എന്താ മാഡം എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണം, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അയാൾ തിരിച്ചു ചോദിക്കുന്നു, മാഡം ഈ സ്റ്റേഷനിൽ പുതിയതാ അല്ലേ? അപ്പോൾ നന്ദു തിരിച്ചു ചോദിക്കുന്നു, എന്താ പുതിയ ആൾക്കാർ വിളിച്ചാൽ താൻ വരില്ലേ എന്ന് പറയുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നു, ഇല്ല മാഡം അങ്ങനെയൊന്നുമില്ല, പോലീസ് വിളിച്ചാൽ വരണ്ടേ എന്ന് പറയുന്നു. എന്നിട്ട് അയാൾ പറയുന്നു, എനിക്കിവിടെയുള്ള ഈ സ്റ്റേഷനിലുള്ള പോലീസുകാരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ് എന്ന് പറയുന്നു. അപ്പോൾ നന്ദു പറയുന്നു, എനിക്കങ്ങനെ ആരുമായിട്ടും ബന്ധത്വം കൂടണ്ട എന്ന് പറയുന്നു, നിങ്ങൾ ഒന്ന് സ്റ്റേഷനിലേക്ക് വരണം. അപ്പോൾ പറഞ്ഞ് ഇവിടെ വെച്ച് ചോദിച്ചാൽ പോരെ മാഡം എന്ന് പറയുന്നു. അപ്പോൾ നന്ദു പറയുന്നു, സാധാരണക്കാർക്കും പണക്കാർക്കും രണ്ട് നിയമമല്ല, എല്ലാവർക്കും ഒരു നിയമം തന്നെയാണ് എന്ന് പറയുന്നു. അതിനുശേഷം അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യാൻ വെളിയിലിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ അയാളോട് നന്ദു പറയുന്നു, നിങ്ങളെ ഞാൻ ജയിലിൽ